നൂറായിട്ട് നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ഉണ്ട്. ഇത് എല്ലാവരുമായിട്ട് നമുക്ക് എടുക്കാൻ ഇരിക്കുകയായിരുന്നു.
ഒരാളും കൂടി നമ്മുടെ അടുത്ത് ഇപ്പൊ കേറി വരുവട്ടാ.
അതെ, ഇപ്പൊ ഞാനിപ്പോ പോയി കൊണ്ടുവരാൻ വേണ്ടി പോവാ.
ഇപ്പൊ പോയി കൊണ്ടുവരാൻ പോണേന്.
പോവാ വാ.
വീഡിയോയിൽ ചോദിക്കണ്ടായിരുന്നു കമന്റിൽ ശ്രുതിന കണ്ണനെ ഉപേക്ഷിച്ചെന്ന് തോന്നണെന്ന്.
ശ്രുതി നിന്നെ ഉപേക്ഷിച്ചടി, നിനക്ക് എന്താ പറയാനുള്ളത്?
അതെ,
അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരാളും കൂടി എത്തിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഒരാളും കൂടി എത്തിയിട്ടുണ്ട്. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഒരു ചെറിയ സൗന്ദര്യ പിണക്കത്തിലാണ് ഇവര്.
അതെ, അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു.
അത് കാരണം
ഞങ്ങളെ നൂറായിട്ട് നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ഉണ്ട്. ഇത് എല്ലാവരുമായിട്ട് നമുക്ക് എടുക്കാൻ ഇരിക്കുകയായിരുന്നു. ഒരാൾ അവിടെ ഇരിപ്പുണ്ട്. എന്തൊക്കെയാ?
ഇന്നലെ നല്ലൊരു അടിപൊളി വീഡിയോ എടുത്തിട്ട് ഇവൻ എന്നോട് തല്ലു പിടിച്ചിട്ട് വീഡിയോ പകുതിയാക്കി നിർത്തിയേക്കണേണ്.
അതെ, അതിന്റെ ബാക്കി എടുക്കാൻ പറ്റില്ല.
ബാക്കി എടുത്തിട്ടില്ല, പിന്നെ എന്തും പറഞ്ഞിടാനായിട്ടാണ്.
ആര് സപ്പോർട്ട്?
അതെ, ചില സാങ്കേതിക കാരണത്താൽ നമുക്ക് എടുക്കാനും പറ്റിയില്ല ബാക്കി എടുക്കാൻ. അതുകൊണ്ട് അതിന്റെ വിശേഷങ്ങൾ പിന്നെ പറയാം. അപ്പോ
അപ്പൊ എന്തായാലും നമ്മൾ ഈ വർഷത്തെ വീഡിയോ നമ്മൾ ഇതുകൊണ്ടാണ് തുടങ്ങാൻ പോണത്. മറ്റേതൊക്കെ കഴിഞ്ഞ വർഷത്തെ ആയി ഞങ്ങൾ കളഞ്ഞു.
അതെ തന്നെ.
ഇന്നാണ് ഞങ്ങൾക്ക് പുതുവത്സരം. ഉം സത്യം അറിഞ്ഞില്ല.
എന്നിട്ട് എന്തൊക്കെയുണ്ട് എന്റെ വിശേഷം പറയ്. എല്ലാവരോടും എന്താണ് ചോദിക്കാനുള്ളത്? പുതു
ഇന്നലത്തെ വീഡിയോ മൂഹിയാക്കാത്താണ് എനിക്ക് ഭയങ്കര വിഷമമാണ്.
ഉം
ആ അപ്പൊ ഇന്ന് ന്യൂ ഇയർ തുടങ്ങണേണ് ഞങ്ങക്ക്.
അതെ,
അതെ, ഇന്നാണ് ഞങ്ങളുടെ ന്യൂ ഇയർ തുടങ്ങാൻ പോണത്. അപ്പൊ ന്യൂ ഇയർ തുടങ്ങണതിന്റെ ഇടയ്ക്ക് ആ സൗന്ദര്യ പിണക്കമൊക്കെ മാറ്റി ഇപ്പൊ ഈ വീട്ടിലമ്മ ആകെ നല്ല കുട്ടി എന്ന് പറയണത് ഈ ഇവനെ
വിനയ കുനയനായ സുധുവിനോടാണ്.
സുധു മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ സുധു മാത്രമേ ഉള്ളൂ.
മാത്രമാണ്.
അയ്യോ,
ഇതിപ്പോ ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കലും ഉമ്മം കൊടുക്കലൊക്കെ. അപ്പൊ
ഇല്ല അല്ലേ സുധുവിനെ ഞാൻ വല്ല പറഞ്ഞിട്ടുണ്ട് സുധു.
അല്ല, ഇപ്പൊ ഇപ്പൊ കാണിക്കണത് ഞങ്ങളെ അങ്ങനെ കാണിക്കും വീഡിയോ പുറമെ, അത് മാറിയിട്ട് വേണം.
ഉം
അപ്പൊ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇന്ന് തുടങ്ങാൻ പോണുണ്ട്. അപ്പൊ നമ്മുടെ നമ്മുടെ വീട്ടില് കുടുംബ യൂണിറ്റാണ്.
അത് രാവിലെ ചായ കുടിച്ചു. ഇന്നിപ്പോ നമ്മ വീട്ടിൽ കുടുംബ യൂണിറ്റാണ്.
കുടുംബ യൂണിറ്റിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പയ്യെ തുടങ്ങാൻ പോണേണ്.
അപ്പൊ
വീഡിയോയില് വേണ്ടി മാത്രം കുരുവാ. അയ്യോ കണ്ണിന്റെ കണ്ണനായിട്ടാണ്ടോ
ഇങ്ങനെയൊക്കെ തന്നെയാണ് എപ്പോഴും. പിന്നെ ഇങ്ങനെ തല്ലുപിടിക്കുമ്പോ
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം അങ്ങനെയാണ് കാണിക്കാൻ പോണല്ലേ?
അതെ, ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം ഒരാളും കൂടി നമ്മുടെ അടുത്ത് ഇപ്പൊ കേറി വരുവട്ടാ.
അതെ, ഇപ്പൊ ഞാനിപ്പോ പോയി കൊണ്ടുവരാൻ വേണ്ടി പോവാ.
ഇപ്പൊ പോയി കൊണ്ടുവരാൻ പോണേന്.
തല്ലുപിടുത്തമൊക്കെ നടന്ന് അങ്ങനെ പ്രശ്നമൊക്കെ പരിഹരിച്ച് വന്നപ്പോഴത്തേക്കും ചായക്കടി പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് അപ്പുറത്തെ കടയിൽ പോയി മൈദ മേടിച്ചിട്ടുണ്ടോന്ന്
മൈദ മൈദറപ്പം.
മൈദറാപ്പം.
മൈദാപ്പം പഞ്ചസാര ഇട്ട് കറിയൊന്നും വേണ്ടല്ല.
അപ്പൊ ഇത് കഴിക്കാന്നാണ് വിചാരിക്കണ.
അതെ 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 അതെ
അപ്പൊ ഞങ്ങള് ഇന്നലെ തന്നെ ആളെ കൊണ്ടുവരണോന്ന് വിചാരിച്ചതാണ്, ഇന്നലെ കൊണ്ടുവരാൻ പറ്റിയില്ല.
ചെറിയ ചെറിയ സാങ്കേതിക പ്രശ്നത്താൽ കൊണ്ടുവരാൻ പറ്റില്ല.
അതെന്തൊക്കെയാന്ന് നമ്മ പറയാട്ടാ.
ഉം
അത് കഴിഞ്ഞ് ആളിപ്പോ വരും. ആളും കൂടി വന്നിട്ട് നമ്മള് ഇന്നത്തെ ദിവസം അടിച്ചു പൊളിക്കും.
അപ്പൊ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം അല്ലേ മാ?
ചെലപ്പ ആ ചെലപ്പ ഇന്ന്
സാങ്കേതിക പ്രശ്നം എന്നൊക്കെ ഞാൻ പറയാട്ടെ ഇപ്പൊ തന്നെ. വേറെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ എല്ലാവരും കൂടി ഇന്നലെ അമ്പലത്തിൽ പോയേക്കണായിരുന്നു. ഞങ്ങൾ ഇത്രയും പേരും ഉം വലിയൊരു കേട്ടാ. ശ്രുതിയുടെ വീട്ടിലെല്ലാവരും, അച്ഛനും അമ്മ ഒഴിച്ച് അച്ഛൻ, അമ്മ, നന്ദു, ശ്രുതി, ഞങ്ങൾ ഇത്രയും പേരൂടി ലെനിയുടെ കാറിനാണ് ഞങ്ങൾ പോയത്. പോയൊക്കെ വന്ന വഴിക്ക് ശ്രുതിയുടെ അച്ഛനെ പെട്ടെന്ന് എന്തായിരുന്നു ഇങ്ങനെ
സോഡിയം ഒക്കെ കുറഞ്ഞുപോയി, മറ്റേ
അത് തന്നെ,
ആ ആ വീഡിയോയിലൊക്കെ എല്ലാവരും കാണാറില്ല അച്ഛൻ.
ശ്വാസം എടുക്കാനൊക്കെ അച്ഛനെ
ആ അച്ഛനെ പെട്ടെന്ന് ആസ്പത്രിയിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞ് ഫോൺ വന്ന്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്.
നേരെ പോയി.
ആ അത് ഞങ്ങളെല്ലാവരുടെയും അമ്പലത്തിൽ പോയ അമ്പലം ആമയുടെ അമ്പലത്തിലാണ് ഞങ്ങൾ പോയത്.
പിന്നെ ഞങ്ങ രാത്രി
രാത്രിയാണ് പോയത്. അവിടുന്ന് ചോറൊക്കെ കഴിച്ചിട്ടാ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോന്ന് എവിടെയെങ്കിലുമൊക്കെ നിർത്തി അങ്ങ് വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഇരിക്കുമ്പോഴാണ് പോരുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
എല്ലാം തൊഴുത് ഭക്ഷണമൊക്കെ കഴിച്ച് ചോറൊക്കെ തിന്നിട്ടുള്ളു.
പിന്നെ ഒന്നും ബാക്കി എടുക്കാൻ പറ്റിയില്ല.
ആ അപ്പൊ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ആസ്പത്രിയിലേക്ക് പോയി. അപ്പൊ അങ്ങനെ ഞങ്ങൾ ആസ്പത്രിയിൽ നിന്നൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ പോന്ന് ഇപ്പൊ രാത്രിയായി. പിന്നെ വീഡിയോ ഒക്കെ വിട്ട്. അപ്പൊ അതന്നെ നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഉം പിന്നെ അതെ അതെ
നല്ലൊരു വീഡിയോ ആയിരുന്നു.
സാറില്ല, നമുക്ക് വേറെ ദിവസം അമ്പലത്തിൽ പോകുമ്പോ എടുക്കാം.
ഉം
ഉം പക്ഷെ എല്ലാവരും ഒത്തൊരുമിച്ച് ചിലപ്പോ കിട്ടൂല, ചിലപ്പോ നന്ദു ഉണ്ടായിന്ന് വരൂല.
ഇനി പകലൊരു ദിവസം ഇനി പകലൊരു ആ അതെ പകലൊരു ദിവസം പോണോന്ന് വിചാരിക്കണ കേട്ടോ. അമ്പലത്തില് അമ്പലത്തില് ചെന്ന് കണ്ടപ്പ നല്ല രസമൊക്കെ ആയിരുന്നു.
ആ ഞങ്ങള് പോയ എല്ലാവരും ആദ്യമായിട്ട് പോയതാണ് ആമയുടെ അമ്പലത്തില്.
ഉം അതെ
അപ്പൊ നമ്മ എറണാകുളം ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ആമയുടെ അമ്പലം എന്നൊക്കെ പറയുമ്പോ എവിടെയെന്ന് മനസ്സിലാവും, അല്ലാത്തവർക്കൊക്കെ ഒന്നും മനസ്സിലാവൂല.
അതെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്നപ്പുറത്ത് നിശ്ചയമുണ്ട്. അപ്പൊ അവിടെ ഫോട്ടോഷൂട്ട് എടുക്കണവർ അതാണ് ഞാൻ നോക്കിയത്.
ആണാ ആണതെ പോണം കൊച്ചി.
അതേ പുറത്ത് ഫോട്ടോ എടുക്കുന്നുണ്ട്.
അച്ഛ കൊച്ചിന്ന് കണ്ടോട്ടേട്ടാ.
ആ അപ്പൊ നമുക്കിനി ബാക്കി വലിയ എന്തൊക്കെയുണ്ട് വിശേഷം?
അപ്പൊ ദേ ഒരാളിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരാള് ഉച്ചക്കലത്തേക്ക്
തേങ്ങ വെച്ചിട്ടുണ്ടാമോ?
ഉം
ഉച്ചക്കലത്തേക്ക് മോരറി. അപ്പൊ ചെലപ്പോ പ്രതീക്ഷിക്കാതെ ചിലപ്പോ നമുക്ക് സുനിച്ചേട്ടനെ കൂടി ഇന്ന് കാണാൻ പറ്റും.
അതെ,
ചെലപ്പ ഒന്നും വിളിച്ചിട്ടില്ല, ഇനി വല്ല പരിപാടി ഉണ്ടാന്ന് അറിഞ്ഞൂടാ. പറയണെങ്കി നമുക്ക് കാണാം.
കാരണം വീഡിയോ എടുക്കണ്ടെങ്കിൽ അങ്ങനെ കണ്ണ മുഴുവൻ അവിടെ ഉണ്ട്. ആ പെങ്കൊച്ചി ഇതേ റെഡി പോരുന്നു.
അവിടെ റെഡി ആയിട്ട് നടക്കണ്ട അവിടെ.
ഞങ്ങൾ കൊണ്ടിട്ട് അവിടുത്തെ വിരുന്ന് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്.
ആ തൊട്ടപ്പുറത്തോട്ടില്ല.
അപ്പൊ ഞങ്ങള് പോകും, വിരുന്നിന് പോകും.
അതെ.
ഞങ്ങക്കില്ല കേട്ടാ
നിങ്ങൾക്കില്ല.
അപ്പോ ഇനിയുള്ള ബാക്കി വിശേഷങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പൊ ഞാനിപ്പോ സുധനെ പോയി കൊണ്ടുവന്നിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം.
പിന്നെ ഇവിടുന്ന് കുടുംബ യൂണിറ്റാണ് ഈ വീട്ടിൽ.
അതെ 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 അത് പറഞ്ഞ്
അത് പറഞ്ഞില്ല, പറഞ്ഞ
പറഞ്ഞ്
ആ
അതെ. ആ ഇന്ന് ഇവിടെയാണ് കുടുംബ യൂണിറ്റിൽ മാസത്തിലൊരു ദിവസം ഉണ്ടാവുമല്ല കുടുംബ യൂണിറ്റ്.
ആ
അത് ഇന്ന് ഇവിടെയാണ് കുറേ നാള് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വെക്കണത്. വലിയ ചേരണ്ടല്ലോ അല്ലേ?
സുധുവിന്റെ സുധുവിന്
വലിയ തന്നെ ചിരണ്ടിക്കോ തേങ്ങ, ഞങ്ങൾ ആദ്യം ചിരണ്ടല്ലോ വീഡിയോ ചിരണ്ടിക്കോ.
സുധുവിന് ഒരു ബുദ്ധിമുട്ടുണ്ട്. സുധുവിന്റെ നോട്ടം നോക്കിയ സുധുവിന്റെ അപ്പ വരുന്നു.
അപ്പൊ നേരത്തെ വെച്ചതാണ്. നമ്മ അച്ഛനെ കൊള്ളത്ത സമയത്താണ് നമ്മുടെ കുടുംബ യൂണിറ്റ് വെച്ചേക്കണ. പിന്നെ അച്ഛൻ മരിച്ചതിന്റെ അത് വെച്ച് ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് വെക്കോളായിരുന്നു. ഇപ്പൊ നമ്മുടെ ആ സമയം കഴിഞ്ഞിടക്കാണ് വെക്കേണ്ടത്.
കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ സാധാരണ എല്ലാ വീടുകളിലും കുടുംബ യൂണിറ്റുകളൊക്കെ വെക്കോട്ടെ അങ്ങനെ.
ആ വെക്കാറുണ്ട്.
അപ്പൊ ഇന്ന് നമ്മുടെ കുടുംബ യൂണിറ്റാണ്. കുടുംബ യൂണിറ്റിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ബാക്കി നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തെ എല്ലാ വിശേഷങ്ങളും കൂടി കൂടി ചേർത്ത് ഒരു ഡേ ഇൻ my life
ഒരു ഡേ ഇൻ my ലൈഫാണിത്.
അപ്പൊ സുധിനെ ഇപ്പൊ പോയി കൊണ്ടുവരും, മാമനും മോനും കൂടി പോയി കൊണ്ടുവരും.
കൊണ്ടുവരും.
അതെ, അപ്പൊ നമുക്ക് പോയിട്ട് വരാം സുധു.
ആ ഈ അമ്പലത്തിൽ പോയിട്ട് ആ വഴി ശ്രുതിനായിട്ടല്ല വരാന്ന് പറഞ്ഞ് നിന്നിട്ട് ഇന്നലെ രാത്രി.
പോവാ. ഇന്നലെ രാത്രി
പിന്നെ അച്ഛന് വല്ലാതെ പിന്നെ അത് ഇപ്പൊ വലിയ വലിയ കുഴപ്പമൊന്നുമില്ല, അച്ഛന് കുഴപ്പമൊന്നുമില്ല.
അവ അവളവിടെ നിർത്തി.
അപ്പൊ തന്നെയാണ്
കുഴപ്പമൊന്നുമില്ല, രാവിലെ വിളിക്കുകയൊക്കെ ചെയ്ത് കുഴപ്പമൊന്നുമില്ല. അച്ഛൻ ചില്ലായിട്ട് തിരിച്ചു വരുമ്പോ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ഇനി വന്ന വീഡിയോയിലൊക്കെ ഹായൊക്കെ പറയിപ്പിക്കാം.
ഹായ് പറയിപ്പിക്കാം.
അപ്പൊ നമുക്ക് വേഗം പോയിട്ട് അവളെ പോയി കൊണ്ടുവരാം. ഞാൻ അപ്പം തിന്നാം.
അപ്പൊ ഞാൻ പോയിട്ട് ഓടി വരാം. ഓക്കെ സുധി ഇറങ്ങാൻ വേണ്ടി. സുധി എന്താണ് ഒരു എനർജി ഇല്ലാത്ത?
അത്ര ഇറങ്ങി
എന്താണ്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ അതെ, എല്ലാരും ബാക്ക് എടുത്ത് ബാക്ക് നമ്മള് പാക്ക് ചെയ്ത് കൊണ്ടുവന്ന സാധനങ്ങളെ തിരിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുപോകണേട്ടാ.
പോവാ വാ. അപ്പൊ നോക്കിയേ, ദേ ആളെ പൊക്കിയിട്ടുണ്ട് ട്ടാ, ആളെ പൊക്കിയിട്ടുണ്ട്. എന്താണ് ശ്രുതി എന്നിട്ട്?
അല്ലേ, കുറച്ച് ദിവസത്തെ ഇങ്ങനെ പോകാനും വീട്ടിൽ നിന്ന് പോരുമ്പോ ഒരു വിഷമം ഉണ്ടാവുമല്ലോ.
പിന്നെ അച്ഛൻ ഞാൻ ഹോസ്പിറ്റലിലാണ് അല്ലേ?
ആ, അന്ന് വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിലാണ്. അതാണ് കൂടുതലും ഇന്നലെ.
അതെ അതെ, ഇന്നലെ വരാൻ പറ്റാഞ്ഞത്, ഇന്നലത്തെ വീഡിയോ മുഴുവിപ്പിക്കാൻ പറ്റില്ല.
ഉം
ഇപ്പൊ എല്ലാം ഓക്കെ, ഒരുവിധം കുഴപ്പമില്ല അല്ലേ?
ഒരുവിധം ഓക്കെ ആയി. ഇനിയിപ്പൊ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി പറയാന്ന് പറഞ്ഞേക്കണ്.
അതെ,
പിന്നെ എന്തായാലും അങ്ങനെ പിന്നെ പോന്ന് പോന്നിങ്ങനെ നമ്മള്
അതെനിക്ക് അവിടെ വീട് അമ്മ അമ്മയൊക്കെ അവിടെ കരച്ചിലായി.
ഏ
അപ്പൊ മോളകത്തിരുന്ന് കരയരുത്. കൊറേ ദിവസമായില്ലേ ഇപ്പൊ അല്ലേ?
ഒരു ഒരു
കൊറേ ദിവസമായപ്പോ അതിന്റെ ഒരു വിഷമം
അതെ.
അങ്ങനെ അങ്ങനെയൊക്കെ. എന്നിട്ട് എന്താണ് ശ്രുതി എന്തെങ്കിലുമൊക്കെ പറ, എന്താ മിണ്ടാണ്ടിരിക്കണേ?
അല്ല, പിന്നെ കൊറേ ദിവസത്തെ അവിടെ നിങ്ങൾ പോയിന്, പിന്നെ കൊറേ ദിവസം അതിലെ കടക്കരക്കും പോയിട്ട് അപ്പൊ അതിന്റെയും ഒരു ഇത് അങ്ങനെ ഇത് ഇത്തിരി ഇത് കഴിയുമ്പോഴേക്ക് റെഡിയാവും.
ഉം
അതങ്ങനെയാണല്ലോ.
അതാണല്ലോ ഇതിന്റെ ഒരു ഇത്.
അതെ അതെ.
ഏത് അത്?
ഉം കല്യാണം കഴിഞ്ഞ് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോണ്ടാണ് അവിടെ നിന്ന് പോരുമ്പോ അപ്പൊ അവിടെ നിന്ന് വിഷമവും, ഇവിടെ നിന്ന് പോകുമ്പോ ഇവിടെ നിന്ന് വിഷമം, അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ഇതായിരിക്കും അല്ല.
അതെ. ഉം ഇനി ഏട്ടായി ഉണ്ടല്ലോ.
അതാ. ആ. അയ്യോ, ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഞാൻ കാണുന്നത് ആ മുഖത്താണ്.
ഇതിന്റെ പോരെ പോരെ പോരെ
അത് എവിടെ കണ്ടത്?
ദേഹം വീണതുണ്ടല്ലോ.
ആ ആ ആ. ഇന്നലെ മുതലേ സന്തോഷത്തിലായിരുന്നു. പക്ഷെ ഇന്നലെ പിന്നെ രാത്രി പോരാന്നൊക്കെ പ്ലാൻ ചെയ്തെങ്കിലും നടന്നില്ല.
അതെ തന്നെ, അതെ
അപ്പൊ അങ്ങനെയൊക്കെ ഇപ്പൊ വീട്ടിലേക്ക് എത്ത കുറച്ചും കൂടെ ഉള്ളൂ ഇനി.
അതെ. അപ്പൊ നമുക്കിനി ബാക്കി വീട്ടിലെത്തിയിട്ടാണ്.
ആ
അപ്പൊ നോക്കിയേ, നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്, ആള് വീട്ടിലെത്തിയിട്ടുണ്ട്, വീട്ടിൽ കൊണ്ട് കയറ്റിയിട്ടുണ്ട്, പാർക്ക് ചെയ്തിട്ടുണ്ട്. അമ്മ എന്താട്ടുണ്ട്?
ചെയ്തിട്ടുണ്ടെന്ന് ഹായ്, പാർക്ക് ചെയ്തിട്ടുണ്ടതാ.
ഏ
പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ അപ്പുറത്തെ വിരുന്ന് വീട്ടിലെ വണ്ടിയൊക്കെ വന്ന് കിടക്കണുണ്ട്.
ആണോ ഇവിടെ ഞാൻ പറഞ്ഞില്ല അപ്പുറത്തെ വീട്ടിൽ വരുന്നുണ്ടെന്ന്. അപ്പൊ
കുടുംബത്തിന്റെ കൊടിയൊക്കെ.
ഓ, അത് ചെൽച്ചില്ലിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വണ്ടിയൊക്കെ.
ആ സാറില്ല, എന്തായാലും നീ പറയാൻ നിന്നെ ഇഷ്ടമല്ല ഇതിലെ ആൾക്കാർക്ക്.
എന്തായാലും കൊണ്ടാട്ടത്തിന്റെ വീഡിയോ നശിപ്പിക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ നശിപ്പിക്കും, ഞാൻ ഞാനുള്ള വീഡിയോ കണ്ടാ മതിന്ന്. അയ്യോ, അങ്ങനെ ഞാൻ പറയില്ല.
ആ പിന്നെ ഞങ്ങളുടെ കൈകൊട്ടിക്കളിയുടെ ഇങ്ങനെ കളിക്കാനായിട്ട് റേറ്റ് ഒക്കെ എത്രയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കളി ചെന്നൊക്കെ കളിക്കാനായി പ്രോഗ്രാം പിടിക്കാനായിട്ട്. ആ അപ്പൊ ഞങ്ങത് ദൂരം അനുസരിച്ചൊക്കെയാണ് റേറ്റ് ഒക്കെ പറയണത്.
ആ എന്ന് വെച്ചാൽ നമുക്ക് ട്രാവലിങ് അധികം ഉണ്ടെങ്കിൽ നമുക്ക് അത്ര ഇത് വരുമല്ലോ, എക്സ്പെൻസ് വരും,
അടുത്തൊക്കെയാണ് ഞങ്ങൾ കുറഞ്ഞ റേറ്റിലൊക്കെ
ചെയ്തു തരും.
ചെയ്തുതരും.
അതെ,
അപ്പൊ എങ്ങനെയാണ് നിങ്ങളായിട്ട് ബന്ധപ്പെടാൻ പറ്റിയ നമ്പർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്പർ ഈ വീഡിയോയിൽ ഉണ്ടാവും കേട്ടാ.
താഴെ കൊടുക്കാൻ നമ്പർ. അതെ അതെ അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങിയാൽ നോക്കി നമ്മള് എവിടെ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള പരിപാടിടാ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണ. ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ അതെ, ഇനി ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ പോണേ.
ഉം അവിടെ പോണേ അല്ല.
ആ ആ ഞാനാ തക്കുവാ തക്കു കുടുംബത്തിന് വേണ്ട സാധനങ്ങൾ മേടിക്കാനായിട്ട് പോണത് എന്താണ്?
ഉം
കൽക്കണ്ട, മുന്തിരി
അതെ അതെ, ഞാൻ പറയാം. നാല് പാല്, കേക്ക്, പഴം, മുന്തിരി, കൽക്കണ്ട, ഐസ്ക്രീം.
ഉം
എഴുതി കൊണ്ടുപോണ എന്നോട്.
ഉം
അപ്പൊ മേടിക്കാൻ തക്ക പോണം. പോയി മേടിച്ചിട്ടുണ്ടാ പെട്ടെന്ന്.
ഞാൻ ഞാൻ ഒറ്റക്ക് വണ്ടിക്ക് പോവാന്നാണ് വിചാരിച്ചത്. പക്ഷെ എനിക്കിന്ന് താറിന് പോവാൻ തോന്നുന്നു.
ഉം വന്ന താറിന് പോയി കളയാ. പിള്ളേരെന്തെങ്കിലും പറഞ്ഞ ആഗ്രഹം നടത്തി കൊടുക്കണ്ടേ? ആ പോവാ.
അപ്പൊ അമ്മ എന്നോട് പറയുന്നു വല്ലാത്ത കൃമിയാന്ന് പറയുന്നത്
നാല് പാല്, ഒരു ഇച്ചിരി കേക്ക്, ഒരു ഇച്ചിരി ഐസ്ക്രീം മേടിക്കാൻ പോണേനാണ്.
അത് മേടിക്കാനായിട്ട്.
അവൾക്ക് ടൂ വീലർ എടുത്ത് പെട്ടെന്ന് പോയി വരേണ്ട കാര്യമുള്ളൂ.
പക്ഷെ എനിക്കൊരാഗ്രഹം
ഉം അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇവർ രണ്ടുപേരും ഒരേപോലെ തന്നെ ഇട്ടേക്കാം. ഞാൻ മാത്രം
ഇത് ഇത് ശരിയാണ് ട്ടോ. ഇത് ഏതാണ് കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലെ ഇട്ടിട്ടുണ്ട്
ഇങ്ങനെ ഒരേപോലെ ഇരുന്നാ
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞ്.
ഇപ്പൊ അവിടെ നിന്ന് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്ത്, അമ്മ നീലിട്ടിട്ട് ഞാൻ നീലിട്ടാ വന്നേക്കണം
പറഞ്ഞ ആരും പിന്നെ ഇപ്പൊ എന്തിടണമെന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞ ഇത് മതി, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. ഇവര് പറഞ്ഞു
ആ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് അവിടെ ചെന്ന് വിളിച്ചു പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു ഇതാണ് ഞാൻ ഇട്ടേക്കണേട്ടാ.
വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിന്നോട് പറഞ്ഞില്ല നീ
അതാണ് നീ ഡ്രസ്സ് മാറണ്ടായത്. ആ
ഇറങ്ങിയപ്പോ പിന്നെ കേറി ഓ
വേറെ ഇട്ടേ വേറെ
വേറെ ഇട്ടിരുന്ന
വന്നിട്ട് വീട്ടിലിരുന്ന് എന്നെ എന്നെ ഒഴിവാക്കി.
വേറെ ഇട്ടല്ലേ?
അത് നമ്മുടെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നിന്നെ ഒഴിവാക്കണം വീഡിയോ ഒന്ന്.
അതെ,
നമ്മളത് കേൾക്കോളൂ എന്താ, നമുക്ക് അതിനപ്പുറത്തില്ല തക്കൂ നീ എന്ത് പറഞ്ഞിട്ട്.
ഞങ്ങടെ ഒരു ഏഴ് അയിലത്ത് വന്ന കളറും കൂടി ഇല്ല നിന്റെ.
അതെ.
അടിയിലെന്താ അടിയിലിട്ട അടിയിൽ പാൻറ് ഇട്ടിട്ട്
അപ്പൊ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വന്നാലോ? നമുക്ക് സാധനങ്ങൾ മേടിച്ചിട്ട് വരാം.
ആ പോവാം.
Let go. ഞങ്ങളത് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കാൻ ഇവിടെ അല്ലേ? കഴിഞ്ഞില്ലേ മാ? എന്താണ്?
കുടിമിനിറ്റല്ലേ?
ആ കുടുംബത്തൊക്കെ എടുത്തിട്ടുണ്ട്, കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്.
കുടിമിനിറ്റൊക്കെ കാണിച്ചാ എന്നാന്ന് പറഞ്ഞാ ഇപ്പൊ ഇവ വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ പറയണേ.
ഓയ്
എന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞാൽ മാത്രം വീഡിയോ എടുക്കാൻ അവനെ അറിയാൻ പാടുള്ളു.
കറക്റ്റ്. ആ
ഞാൻ ഒരു വീഡിയോ ഇത്തിരി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പറഞ്ഞില്ലെന്ന് പറയും, കുഞ്ഞു വാവേണ്.
ഉം ആ
അപ്പൊ കുടുംബ എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലല്ലോ.
ഇല്ലില്ല, ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ
ആ
അതിൽ കൂടുതൽ വിശേഷങ്ങൾ ചിൽച്ചിലുണ്ടാവും. ഞാനിപ്പോ വീഡിയോ എടുക്കാൻ എല്ലാവരും കൂടി ഇരിക്കാൻ ഇരിക്കുന്ന സമയത്ത് എടുക്കാൻ പോയപ്പോ എന്റെയും തട്ടിപ്പറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ചിൽച്ചിലും
അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരാളും കൂടി എത്തിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഒരാളും കൂടി എത്തിയിട്ടുണ്ട്. ഈ പരിപാടി നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു ഇവിടെ ആള് അല്ലേ?
സമയമായി പറ്റി.
ഉം ഉം ഇന്നിപ്പോ നാല്പത്തൊന്നൊക്കെ കഴിഞ്ഞ് കുറച്ച് രണ്ടു മൂന്ന് ദിവസമായിട്ട് വന്നിട്ടല്ലേ?
ഇന്നെല്ലാവരും ഉണ്ടായി.
ഉം രണ്ടു ദിവസമായിട്ട് വന്നിട്ട് എന്താ തക്കു നീ മിണ്ടാണ്ടിരിക്കണ?
ഇപ്പൊ ഞങ്ങളുടെ കുടുംബ കുടുംബ യൂണിറ്റിലെ ഇതൊക്കെ കുറച്ച് വിവരങ്ങളൊക്കെ സുനിക്കും കേൾക്കാനൊക്കെ പറ്റി.
അതെ,
കുടുംബമായിട്ട് നല്ല അടിപൊളിയായിരുന്നു. നമുക്ക് കുടുംബത്തിന് കഴിക്കാൻ കൊടുത്തത് ക്യാരറ്റ് കേക്കും,
അത് ഇന്ത്യയിലുണ്ടല്ലേ?
ഞാൻ പറയട്ടെ, ക്യാരറ്റ് കേക്ക്, ഞാലിപ്പൂവമ്പഴം, ഐസ്ക്രീം, ചായ, ഇതൊക്കെ ഞാൻ എഴുതി കൊണ്ടുപോയിട്ടുണ്ടായി.
ആ
അതാണ് ഞാലിപ്പൂവമ്പഴം എന്നൊക്കെ കറക്റ്റ് ആയിട്ട് പറഞ്ഞത്.
ഒമ്പത്.
ഞാലിപ്പൂവൻ
അപ്പൊ ഇവിടെ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. ഇവിടെ വലിയച്ചി ഇരിക്കുന്നുണ്ട്, ശ്രുതിയും ഇരിപ്പുണ്ട്. എല്ലാവരും ലാൻഡ് ചെയ്ത് കുറെ നാൾ.
ഇന്നാളൊരു വീഡിയോയിൽ ചോദിക്കണ്ടായിരുന്നു കമന്റിൽ, ശ്രുതിന കണ്ണനെ ഉപേക്ഷിച്ചെന്ന് തോന്നണെന്ന്. അപ്പൊ അതിന് കമന്റിന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു റിപ്ലൈ ആയിരുന്നു. അതിന് ശ്രുതിനെ വേണ്ടല്ലോ അവന്, അവന് പെങ്ങളെ അമ്മനെ മാത്രം മതിയല്ലോ.
ഉം
ശ്രുതിനെ കൊണ്ടുവന്ന് ഞങ്ങൾ തിരിച്ച് തിരിച്ച്
ഉപേക്ഷിച്ചെടുത്ത് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
ശരിയായി.
അപ്പൊ ചോദിച്ചു ചോദിച്ചവർക്ക് വേണ്ടിട്ട്
ഞങ്ങള് കമന്റുകളെല്ലാം വായിക്കാറ്, റിപ്ലൈ തന്നെ എല്ലാം വായിക്കുന്നുണ്ട് കേട്ടാ.
ശ്രുതി നിന്നെ ഉപേക്ഷിച്ചടി, നിനക്ക് എന്താ പറയാനുള്ളത്?
അതെ,
ശ്രുതി ഉണ്ടാ കമന്റ്?
ആ കണ്ട് കണ്ട് കണ്ട്
പിറ്റേ ദിവസം പിറ്റേ
റിപ്ലൈ കൊടുത്തേക്കണേണ്.
പിറ്റേന്ന് അന്നത്തെ കണ്ടില്ല.
അതെങ്ങനെയാണ് അതെങ്ങനെയാണ് അവന് ശ്രുതിനെ വേണ്ടല്ലോ, അവന് അമ്മനെയും പെങ്ങളെയും മാത്രം മതിയല്ലാണ്. അന്ന് ആ വീഡിയോയിൽ തക്കുമുണ്ടായിരുന്നു.
ആ അന്ന്
ഉം.
ശ്രുതിനെ കല്യാണം കഴിച്ചിട്ടൊന്നും പറഞ്ഞ് തക്കുനെ കളയാൻ പറ്റൂല, ഏഹ് അമ്മനെയും കളയാൻ പറ്റൂല, ശ്രുതിനെയും കളയാൻ പറ്റൂല.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ പിറ്റേ ദിവസം വിളിച്ചിട്ട് ചോദിച്ചു, ശ്രുതി നീ അറിഞ്ഞായിരുന്ന അവൻ നിന്നെ ഉപേക്ഷിച്ചിരുന്ന് അറിഞ്ഞ? അപ്പൊ എന്താണ് ചേച്ചി അവളന്നേരം കമന്റ് കണ്ടിട്ടുണ്ടായില്ല.
അന്നേരം കണ്ടിട്ടുണ്ടായില്ല ഞാനത്, പിന്നെയാണ് കണ്ടത് നോക്കിയത്. ആ ചേച്ചിയാണ് എന്നോട് പറഞ്ഞത്.
ഉം.
എന്നാലും പിന്നെ നിന്നെ ഇങ്ങനെ ഇതാക്കിയായിരുന്നു പിന്നെ എന്നാ പറഞ്ഞപ്പോ ഞാൻ എന്താണ് എന്താണ് സംഭവിച്ചത്?
അറിഞ്ഞില്ലല്ലേ?
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം താക്കൂർ ഒറ്റക്കാണ് ഒതുക്കി കിട്ടിയിരുന്നത്.
എന്നെ ഒറ്റക്ക് ഇതാക്കിയിട്ടുണ്ട്.
അതെ,
ഒറ്റക്ക് വീട്ടിൽ ഇങ്ങോട്ട് വന്നേനും ഒക്കെ പറയണേനും ഞാൻ എത്ര നാളെത്തിയാണ് വന്നേന്ന് ചേട്ടനോടൊക്കെ ചോദിച്ചു നോക്കി. കുറെ നാളുകൾക്ക് ശേഷം വന്നിട്ട് പോലും എനിക്കിങ്ങനെ കേൾക്കണം. സാരില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾ വീഡിയോ ഇടണം തന്നെ വല്ലപ്പോഴാണ് ഒരു ദിവസം, വല്ലപ്പോഴും ഒരു ദിവസം ഇപ്പൊ വീഡിയോ ഇടണം. ആ വീഡിയോയില് ഞങ്ങൾക്ക് ശ്രുതി ഇവിടെ ഇല്ലെങ്കിൽ ശ്രുതിനെ കാണിക്കാൻ പറ്റൂലല്ലോ. പിന്നെ കണ്ണനാ ഡെയിലി ശ്രുതിനെ വീട്ടിൽ പോണുണ്ട്, അതൊന്നും വീഡിയോ ആക്കാറില്ല, എല്ലാം വീഡിയോ
എല്ലാം നമുക്ക് വീഡിയോ ആക്കാൻ പറ്റുമോ?
പിന്നെ എപ്പോഴും ഞങ്ങൾ
ഉം.
ആക്കാൻ പറ്റില്ല.
എല്ലാവരും പോണ്ടേ, എപ്പോഴും പോകുമ്പോഴും ഒക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ.
അപ്പൊ ആ ഒരു വീഡിയോയില് ശ്രുതിനെ കണ്ടില്ലെന്നും പറഞ്ഞ് ശ്രുതിനെ ഉപേക്ഷിച്ചെന്നാണ് അതിന്റെ അർത്ഥം.
അതൊക്കെ അവരുടെ വീട്ടിലെ കാര്യങ്ങളല്ലേ, പാവം.
പക്ഷെ നമുക്ക് പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് കൊറേ നല്ല കമന്റുകളായിരുന്നു കേട്ടാ. ശ്രുതിനെ ശരിക്കും നമ്മുടെ വീട്ടിലെ അവരുടെ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നിട്ട് ആ കുരിപ്പിനെ കണ്ടില്ലല്ലോ, ഒരു കുരിപ്പും കൂടി
ഉം.
ആ
മറ്റേ വീഡിയോയില്
കാണണമായിരുന്നല്ല ഒരു വീഡിയോയില്.
ആ മറ്റേ വീഡിയോയില് ഡാൻസിന് ഡാൻസിന്
പത്തെണ്ണം ആയുള്ളൂ, പന്ത്രണ്ടെണ്ണം ആയില്ല,
ആ
ആ
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ
അപ്പൊ കിട്ടിയതില് പന്ത്രണ്ടെണ്ണം എന്റെ ആയില്ല.
ആ തമാശക്കാണ് എല്ലാരും ചോദിച്ചത്.
പിന്നെ തമാശക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
അത് നല്ലൊരു വീഡിയോ ആയിരുന്നു.
എന്താ വെച്ചാ ആ കുരിപ്പിനെ കണ്ടില്ല, ഏ ബാക്കി എന്തി ബാക്കി
ഒരെണ്ണോടി കാണണമല്ലോ, അതെവിടെ പോയി?
അതൊക്കെ നമുക്ക് സന്തോഷം തന്നെ ആ കമന്റ്.
അങ്ങനെയൊക്കെ അന്വേഷിച്ചപ്പോ
ഉം.
ഇതായാലും വലിയ സന്തോഷം തന്നെ.
ഇതില് ഞങ്ങൾക്ക് സന്തോഷക്കുറവൊന്നുമില്ല. എന്നാലും നിങ്ങൾ അവളെ അന്വേഷിക്കണ്ടല്ല, കൂടെ നിർത്താൻ പറയണ്ടല്ല.
അതെ.
നിങ്ങ പറഞ്ഞതുകൊണ്ട് ഞങ്ങ ചെയ്തെന്ന് വിചാരിച്ചോട്ടെ അവര്.
അതെ. എന്നിട്ട് എന്താണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്? പറയൂ.
ഞാനിത് കൊറേ ഞാൻ പിന്നെ ഇത് കൊറേ നാൾ കേട്ടിട്ടുണ്ട് സുനിച്ചേട്ടനോട്. ഞാൻ പറയാനായിരുന്നു കൊറേ നാൾ സുനിച്ചേട്ടനായിരുന്നല്ല, എനിക്ക് എനിക്ക് ഭർത്താവില്ലേ, കാണാറില്ല, ഇവിടെ അടുത്ത് തന്നെയാണ്
ഉം. ആ
ഇപ്പൊ എപ്പോഴും കാണുന്നോണ്ട് ഇപ്പൊ മൈൻഡ് ചെയ്യാനുള്ളത്.
നിക്കണ, മൈൻഡ് ചെയ്യണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ചേട്ടന്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ശ്രുതിക്കാണ് ഇപ്പൊ ആ സമയം കിട്ടിയേക്കണത്.
റോള് കിട്ടിയേക്കണത്.
നീ നീണ്ട ഇടവേളക്ക് ശേഷം ആൾ എത്തിയിട്ടുണ്ട്.
അതെ, ഇനി ആരും ചോദിക്കില്ല അങ്ങനെ.
ഇനി ഇനി എല്ലാ വീഡിയോയിലൂടെ കണ്ട് കണ്ടെന്ന് പറഞ്ഞുള്ള ഒരു കുഴപ്പം മാത്രം ഉണ്ടാവാതിരുന്നാ മതി.
അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഇങ്ങനെ ശിവാനി തന്നെ ഏത് സീരിയലിലെ ശിവാനി
ആ മറ്റേ ഉപ്പുമുളകില,
ഉപ്പുമുളകില അത്
അത് കൊറേ പേര് കമന്റ് ഇടാറുണ്ട് കേട്ടാ.
അത് തുടക്കം മുതലേ പറയാറുണ്ട്, കമന്റ് ബോക്സിൽ വരാറുണ്ട് ഉപ്പുമുളകില്ല.
തുടക്കം കല്യാണത്തിന് മുതലേ
ഈ സാധനം അങ്ങനെ പോലെ ഉണ്ടോ?
എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. ഞാനിങ്ങനെ നോക്കുമ്പോ അങ്ങനെ ഉണ്ടാവുന്നെ, ഞാനിങ്ങനെ നോക്കും, ആലോചിക്കും കമന്റ് കാണുമ്പോ.
കൊടുക്ക് നോക്കിയേക്കാം, എനിക്കങ്ങനെ വലുതായിട്ട് തോന്നില്ല.
ഉം. വല്യച്ചി, വലിയ എന്താ ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
അങ്ങനെ പറയരുത്, എന്തെങ്കിലും പറയണം.
കഴിഞ്ഞ ദിവസം വല്യച്ഛനെ പോത്തൂത്തിയിട്ട്
ഞാൻ പറയാൻ വരിരുന്നത്
അതന്നെ പോത്തുന്തിട്ട് മക്കളെ.
ആട്ട്
അണ്ട് കാലുമേക്കെ പൊ മുട്ടൊക്കെ പൊട്ടി.
മുട്ടൊക്കെ പൊട്ടിയിരിക്കണ്.
പിന്നെ അത് കൈടോരൊക്കെ വേദന, പള്ള ചതങ്ങി.
അതല്ല അതല്ല വലിയ ഡോക്ടറിന്റെ അടുത്ത് പറയുന്നോട്ടാണ് മക്കളെ ഇത് ഇന്ന പോലെയൊക്കെ എനിക്ക് പറ്റിയത്. കാലിപ്പൊ ഞാനോർത്ത് വലിയ കാണിച്ചത് കാണിച്ചിട്ടില്ല കേട്ടാ.
ആ
നേരത്തെ നേരത്തെ എന്താ പറയണേ, ഞങ്ങളെല്ലാവരും വർത്താനം പറയുന്നുണ്ടാ. അപ്പൊ ഓരോ ഓരോരോ വിശേഷങ്ങൾ പറയല്ലോ ഒരു കുടുംബമാകുമ്പോ. അപ്പൊ ഞങ്ങൾ ഓരോ കാര്യം പറഞ്ഞപ്പോ കണ്ട ഞാൻ എന്നെ പോത്ത് കുത്തിയിട്ട് ഞാനൊരു മനുഷ്യനെ അറിയിക്കാതെ ഞാൻ പോയി മരുന്ന് മേടിച്ചിട്ട് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പോത്ത് ചവിട്ടി കൂട്ടിയിരുന്നെങ്കിൽ
അപ്പൊ തന്നെ വിളി എനിക്ക് വരും.
തക്കുവിന് വിളി പോരുത്. ചവിട്ടി
പക്ഷെ അതൊന്നും അതൊന്നും പറ്റിയില്ലല്ലോ.
ഇത് പോത്തിന് എന്താണ് ചെയ്യാൻ പോയതാണ്?
ഏ പോത്ത് നിക്കണ കണ്ടില്ല.
പോത്തിനെന്ത് പേടി?
അത് ഇങ്ങനെ കുലുക്കി ഓടി വന്ന് ഞാൻ എങ്ങാട് ഓടണമെന്ന് എനിക്കൊരു പിടിയില്ല. ഞാൻ ഓടിയപ്പോ ആ കൊറേ കല്ല് ആ പള്ള കിടപ്പുണ്ട് ബാക്കി.
മുട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടാ.
മുട്ടൊക്കെ പൊട്ടി. ദേ ഇവിടെ പൊട്ടി.
വേണ്ട,
ആ
അല്ല ഇവിടെ പൊട്ടി, അതൊക്കെ ഉണങ്ങി.
മുട്ട് ഇവിടെ പൊട്ടിയേക്കണം അതാണ്ട് കാണിക്ക് ഇത്തിരി കോണുള്ളു.
മുട്ടില് കുറച്ച് പൊട്ടിയിട്ടുണ്ട്, പിന്നെ മൊത്തം ചതവുകളാണ്.
അപ്പൊ പറയണ ഞാൻ ആരും അറിയിക്കാതെ ഞാൻ ഒറ്റക്ക് പോയി മരുന്ന് മേടിച്ചെന്ന്. ചവിട്ടി കൂട്ടിയിരുന്നെങ്കിൽ ഞങ്ങളെ എപ്പോ ഓടിച്ചിട്ടുണ്ടെന്ന്.
അപ്പൊ അങ്ങനെ
എല്ലാ സമയവും എപ്പോഴും വിളിക്കണ തന്നെ അത് ഇത് മാത്രം പറഞ്ഞില്ല, ഇത് ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ.
അങ്ങനെ പോത്തൊക്കെ കുത്തിയ കഥയൊക്കെ ആയിട്ട് വന്നേക്കണേണ്.
അതെ
പിന്നെ വല്യാണെങ്കി ഓർക്കാപ്പുറത്താണ് ഇന്ന് ഇവിടെ കുടുംബിട്ടുണ്ടെന്ന് വല്യനെ അറിയിച്ചിട്ടുണ്ടായില്ല. ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ പോയപ്പോ വല്യനെ കൊണ്ടുവന്ന ആ വഴി ഞങ്ങൾ വിളിച്ചിട്ട് വരുമല്ലോ. ഓർത്ത് വലിയ സർപ്രൈസ് ആയിരുന്നു കുടുംബ അല്ലേ?
അതെ
അല്ലെങ്കിൽ വലിയ രണ്ടു ദിവസം മുന്നേ റെഡിയായി നിൽക്കും, അതുകൊണ്ടാണ് അറിയിക്കാതിരുന്നത്. എവിടെയെങ്കിലും പോണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നാലു മണിക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ രാവിലെ അമ്പലത്തിൽ പോണായിരിക്കും. രാവിലെ അമ്പലത്തിൽ പോണോ? നാലു മണിക്ക്, വൈകുന്നേരം നാലു മണിക്കാണ് അമ്പലത്തിൽ പോ നമ്മളെവിടെയെങ്കിലും പോവാൻ തീരുമാനിച്ചേക്കണം. രാവിലത്തെ പ്രോഗ്രാം വരെ മാറ്റണോന്ന് ചോദിക്കും.
മാറ്റി വെക്കും. അപ്പൊ അതുകൊണ്ട്
അതെ.
അതുകൊണ്ട് ഞങ്ങൾ അറിയിച്ചില്ല.
ആ സമയത്ത് പറയുള്ളൂ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ കുറെ ദിവസത്തെ വിശേഷങ്ങളും കുറെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ വരുന്നത്.
അതെ,
അപ്പൊ ഇനി ഇവിടെ ഒരു കുടുംബ ഏ ആ
ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ട് കറക്റ്റായിട്ട്.
അതെ തന്നെ, എല്ലാവരും കറക്റ്റായിട്ട് ഇപ്പൊ കുറെ ദിവസത്തിൽ കിട്ടിയതാണിത്.
ഇനി ഒരു കുടുംബ വന്നത് നാല് വർഷം കഴിയൂട്ടെ വീട്ടില്.
അപ്പൊ നമ്മുടെ
അത് തന്നെ, നാല് വർഷം കഴിയുമല്ലേ?
ആ നാല്പത്തെട്ട് വീട്ടുകാരുണ്ട്.
ആ
അപ്പൊ ഇനി നാല്പത്തേഴ് വീട്ടുകാർ വെച്ച് കഴിയുമ്പോഴേക്കും നാല്പത്തെട്ടാമത്തെ വർഷം കഴിയുമ്പോഴേക്കും വിചാരിച്ചാല് കണ്ണന്റെ കൊച്ചു കോട്ടി കിടപ്പുണ്ടാവും.
ഈ നാല്പത് വർഷം കഴിയണു.
നാല് കൊല്ലം.
നാല് വർഷം നാൽപ്പതാ
മുപ്പത് നാല്പത്തി നാല് വർഷം വേണമെങ്കിൽ നിങ്ങക്ക് വിചാരിക്കാം.
അപ്പൊ ഈ മുറ്റത്ത് രണ്ടെണ്ണം ഓടി നടക്കണം. അപ്പൊ അങ്ങനെയൊക്കെ എന്റെ വിശേഷങ്ങൾ. അപ്പൊ കുറച്ച് ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങളുടെ വീഡിയോസ് പുറകെ വന്നിട്ടുണ്ട്.
നമ്മുടെ ന്യൂ ഇയർ വീഡിയോ തന്നെ അടിപൊളിയായി. എല്ലാവരും കൂടിയുള്ള ഒരു അടിപൊളി വീഡിയോ.
അത് തന്നെ,
ഒരാൾ ഒരെണ്ണത്തിന് കളിക്കാൻ പോയിട്ടുണ്ടാ കളിക്കാൻ പോയിട്ടുണ്ട്,
ഒരാളത്തെ മിസ്സിംഗ് ആണ്, കളിക്കാൻ പോയിട്ടുണ്ട്. ഉം
ഇവിടെ ഉണ്ടല്ലോ.
ഇവിടെ ഉണ്ട്.
ഉം
അപ്പൊ എല്ലാവരും കൂടിയുള്ള ഞങ്ങളുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറയാം.
പിന്നെ ഒരു ഇടിപൊളി അടിപൊളി ഇടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ന്യൂ ഇയർ വീഡിയോ ആണ്.
ന്യൂ ഇയർ വീഡിയോ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് മുതൽ ന്യൂ ഇയർ എടുത്തേക്കണത്.
അതുകൊണ്ടാണ് അടിപൊളിയായത്.
അതെ
നമുക്ക് അഞ്ചു ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എടുക്കണത്.
അതെ
ചില ചില ദൂരമുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയല്ലേ, കുറച്ച് ദിവസം വൈകിയൊക്കെ ന്യൂ ഇയർ ഒന്നും വൈകൂല, എന്നാലും മണിക്കൂറുകൾ വൈകണ പോലെ ഞങ്ങൾ ദിവസങ്ങൾ വൈകിയാണ് ന്യൂ ഇയർ ആഘോഷിക്കണം.
അതെ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ വിശ്വ വിശേഷങ്ങള്. അപ്പൊ നോക്കിയേ, അപ്പൊ ഓ എന്റെ പൊന്നേ,
അത് ഞാൻ വീഡിയോ കണ്ടു.
അപ്പൊ നോക്കിയേ, അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏ, അല്ലേ അല്ലേ അല്ലേ?
ഇഷ്ടപ്പെടാതി ഇഷ്ടപ്പെടാതിരിക്കൂലല്ല, ഞങ്ങൾ എല്ലാവരും കൂടി ഉണ്ടല്ലോ.
ആ അതെ. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു അതെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ട അതെ തന്നെ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞോ. കോളം തികഞ്ഞ ദിവസം.
അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിച്ചു പക്ഷേ പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷ അതെ, നമ്മുടെ കോളം തികഞ്ഞിരിക്കുന്നു.
ആ സുതപ്പനും വന്നിട്ടുണ്ട്, സുതപ്പനും വന്നിട്ടുണ്ട്, സുതപ്പന്റെ കൂട്ടുകാരനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണേ നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.